രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിലാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ നാലാം വർഷം പൂർത്തിയാകുന്നു. നാല് വർഷം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ഇതുപോലുള്ള പരിപാടികൾ എല്ലാ ജില്ലകളിലും നടക്കുകയാണ്. ഇപ്പോൾ ആറാമത്തെ ജില്ലയിലാണ് ഈ പരിപാടി നടക്കുന്നത്. നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ നാല് വർഷം പൂർത്തിയാകലാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായാണ് കാണേണ്ടത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാരിനെ ജനങ്ങൾ അധികാരത്തിലേറ്റി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സമീപകാല കേരള ചരിത്രം തിരുത്തിക്കൊണ്ടാണ് ജനങ്ങൾ എൽ ഡി എഫ് സർക്കാരിന് തുടർ ഭരണം സമ്മാനിച്ചത്. അപ്പം അങ്ങനെ നോക്കിയാൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒൻപത് വർഷം പൂർത്തിയായി പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒൻപത് വർഷക്കാലം നമ്മുടെ നാട്ടിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ എൽ ഡി എഫ് ജനങ്ങളോട് പറഞ്ഞതും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജനങ്ങൾ പ്രതീക്ഷിച്ചതുമായ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്ന വിലയിരുത്തൽ സ്വാഭാവികമായി നടക്കും. ഒരു ഘട്ടം ആ വിലയിരുത്തൽ നടന്നതാണ്. അതാണ് രണ്ടായിരത്തി പതിനാറിലെ സർക്കാരിൻ്റെ ടേം പൂർത്തിയായി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം.
അപ്പോൾ ആ വിലയിരുത്തലിൽ ജനങ്ങൾ എൽ ഡി എഫിന് തുടർഭരണം സമ്മാനിച്ചത് ജനങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ എൽ ഡി എഫിനും സർക്കാരിനും ഏറ്റെടുക്കാനും പൂർത്തീകരിക്കാനും കഴിഞ്ഞുവെന്നുള്ള വിലയിരുത്തൽ കൊണ്ടാണ്. സ്വാഭാവികമായും രണ്ടായിരത്തി പതിനാറിലെ കേരളം എന്തായിരുന്നുവെന്ന് നമ്മുടെയെല്ലാം മനസ്സുയർന്നു വരുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ പൊതുവെ വലിയ തകർച്ച നമ്മുടെ നാടിന് സംഭവിച്ചതായിരുന്നു. ആ തകർച്ച രണ്ടായിരത്തി പതിനാറിന് ശേഷം നമുക്ക് നേരിടേണ്ടി വന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക സംഭവഗതികളുടെ ഭാഗമായി ഉണ്ടായി ഒന്നല്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷം നമുക്കറിയാം, ഒരുപാട് മഹാമാരികളും പ്രകൃതി ദുരന്തങ്ങളുമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്ന നാടാണ് നമ്മുടേത്. എന്നാൽ അങ്ങനെയുള്ള വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയും ഏൽക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു കാലമാണ് രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ച കാലം. പക്ഷേ പ്രത്യേകത എന്തായിരുന്നു? തകരാത്ത ഒരു മേഖലയും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എല്ലാ മേഖലയും തകർന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കടുത്ത നിരാശയിലായി. മാത്രമല്ല, ഇനി ഇതിനൊന്നും മാറ്റമുണ്ടാവില്ല, നമ്മുടെ നാടിങ്ങനെയായിപ്പോയി എന്ന ഒരു കടുത്ത നിരാശയിൽ ജനങ്ങൾ കഴിയുകയായിരുന്നു. അപ്പോഴാണ് എൽ ഡി എഫ് അറുന്നൂറ് ഇനങ്ങളുള്ള ഒരു പ്രകടന പത്രിക ജനങ്ങളുടെ മുന്നിൽ വെച്ചത്.
അറുന്നൂറ് കാര്യങ്ങൾ അന്ന് കേരളം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളെല്ലാം പ്രതിപാദിച്ചതായിരുന്നു. അവയ്ക്ക് എൽ ഡി എഫ് പരിഹാരം കാണും എന്ന വാഗ്ദത്തമാണ് ജനങ്ങളുടെ മുന്നിൽ നൽകിയത്. ആ വാഗ്ദത്തം ജനങ്ങൾ ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ, ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഒരു പൊതുവായ കാര്യം നമ്മുടെ സംസ്ഥാനത്ത് പൊതു അഭിപ്രായമെന്ന നിലക്ക് ഉയർന്നു വന്നു. അത് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന ഒരു വാക്യമായിരുന്നു.